ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ നല്ല മഴയാണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിവിടെ മുള്ളൻ മീനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് മുള്ളൻ മീൻ കുറച്ച് കറി വെക്കാം, കുറച്ച് വറുക്കുകയും ചെയ്യാം. അപ്പോൾ മീനൊക്കെ ഞാൻ നന്നായി വെട്ടി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കുന്നതിലോട്ട് പൊടികളൊക്കെ ആഡ് ചെയ്യാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സോൾട്ട്, അതായത് ഇത് പിങ്ക് കളറായത് റോക്ക് സോൾട്ട് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി പകുതി നമ്മൾക്കിതിലിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബാക്കി അരപ്പിൻ്റെ കൂടെ നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ ഫ്രൈ ചെയ്യുന്നതിലും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവയിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂറൊക്കെ മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം വറുത്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് അതിനാവശ്യമായ അരപ്പൊക്കെ റെഡിയാക്കാം. തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ പകുതി മുളക് പൊടി, പകുതി നമ്മൾ മീനിലോട്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായി പേസ്റ്റ് രൂപത്തിലൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി പേസ്റ്റ് അരച്ച് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി പീസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പുളിവെള്ളം, അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. വാളൻ പുളിവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലോട്ടേക്ക് ഇടുക. ഇതിന് ശേഷം ഒരു രണ്ട് മൂന്ന് തള വരുമ്പോഴേക്കും മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിയും. അതിനുശേഷം നമുക്ക് കറിവേപ്പിലൊക്കെ ഇടാം. എന്നിട്ട് നമുക്ക് കറി ഓഫ് ചെയ്യാം. അപ്പോൾ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ പീസ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുള്ളൻ മീനുകൾ ഓരോ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുള്ളൻ മീൻ ഇങ്ങനെ വറുത്തെടു എടുത്ത് കഴിച്ചാൽ. അപ്പോൾ ഇവിടെ ഇതിന് മുള്ളൻ എന്നാണ് കേട്ടോ പറയുക കണ്ണൂർ സൈഡിൽ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് വിളമ്പാം. അപ്പോൾ ഊണൊക്കെ ഞാൻ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് മുള്ളൻ കറിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഫ്രൈ ചെയ്ത രണ്ട് മീനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കറി മാത്രം കൂട്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഊണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് മുള്ളൻ വറുത്തത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ ചാനൽ കാണുകയാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.